Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ thrissur റീച്ചിലെ അവസാനത്തെ ബൈപ്പാസാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. കൊടുങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ thrissur റീച്ചിൽ ഏഴ് ബൈപ്പാസാണ് മുഴുവനായിട്ടുള്ളത്. അതിൽ ആറ് ബൈപ്പാസും പുതിയതാണ്. കൊടുങ്ങല്ലൂർ ബൈപ്പാസ് നിലവിൽ ഇവിടെയുള്ള ബൈപ്പാസ് തന്നെയാണ്. അതൊന്നും കൂടി വീതി കൂട്ടി ആറ് വരി പാതയാക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരുത്തി കഴിഞ്ഞിട്ട് പിന്നീട് പള്ളിനടയിലാണ്. മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരുത്തിയിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോട് അനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സി ടി എസ് ബിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായെങ്കിലും അഞ്ചാം പരുത്തി മുതൽ പള്ളിനട വരെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ ഇതാണ് പള്ളിനട കേട്ടോ. പള്ളിനട കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ നിലവിലെ ദേശീയപാത എങ്ങനെയാണ് പോകുന്നത്, അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വരുമ്പം ഒരു ഭാഗത്തുള്ള എന്ന് വെച്ചാൽ മതിലകം ഭാഗത്തേക്ക് പോകുന്ന വാഹനം മൊത്തം സർവീസ് റോഡിൽ കൂടെ കടന്നു പോകുന്നത്, മറുഭാഗം നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കൾവേർട്ടിന്റെ പണി നടന്നിരുന്നു, ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇവിടെ ഇടത് ഭാഗത്തൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അവിടെയും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല വേഗതയിലാണ് ഈ ഭാഗത്തെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സാധാരണ നമ്മൾ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് കോതപ്പറമ്പ് എന്നാണ് തുടങ്ങല്. ഇപ്രാവശ്യം നമ്മൾ പള്ളിനടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ഫോളോവേഴ്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിരുന്നു പള്ളിനട, പിന്നെ അതുപോലെ തന്നെ പൊരി ബസാറ്, ആല, വാസുദേവം വിലാസം വളവിൻ്റെ അവിടെ കടന്ന മാറ്റങ്ങൾ കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഞ്ചാം പരുത്തി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പൊരി ബസാറിലാണ്. ഇവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ട് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോഴും നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പൊരി ബസാറിൽ വന്ന അണ്ടർപാസ് കേട്ടോ. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഡിവൈഡറിൻ്റെയും ക്രാഷ് ബാരൻ്റെയും സ്റ്റീൽ ബൈൻഡിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് കാസ്റ്റിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചതിൽ ഒരു ഭാഗത്ത് മാത്രമേ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിലവിലെ ദേശീയപാത ഒഴിവാക്കിയിട്ട് ഒരു ഭാഗത്ത് ആർ ഇ പാനലിനോട് ചേർന്നിട്ട് മണ്ണിട്ടുയർത്തിക്കൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ ഇടത് ഭാഗത്ത് താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെ ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ പൊരിബസാർ കഴിഞ്ഞിട്ട് പിന്നീട് ആല എന്ന് പറഞ്ഞ സ്ഥലം വരുന്നുണ്ട്. ആല കഴിഞ്ഞിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റമുണ്ട്. നിലവിലെ ദേശീയപാത ഒഴിവാക്കിയിട്ട് ഇടത് ഭാഗത്തു കൂടിയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഈ വലത് ഭാഗം കാണുന്നതാണ് പഴയ റോഡ് കേട്ടോ. അതിങ്ങനെ കറങ്ങിയിട്ടാണ് പോവുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ തുടങ്ങിയിരിക്കുന്നു. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടാനുള്ള വർക്കുണ്ട്. പിന്നെ ഇവിടെ ആയിരുന്നു ഇവരുടെ യാർഡൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഭാഗം കുറച്ച് ലേറ്റ് ആയത്. അപ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്ത് കൂടിയാണ് പഴയ റോഡ് വരുന്നത്. പിന്നീട് ഇത് വന്ന് കയറുന്നത് വാസുദേവം വിലാസം വളവിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ ഇത് ഈ ആറുവരിപ്പാതൻ്റെ വൈഡ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ നിങ്ങൾ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നു. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾക്ക് വേണ്ടിയിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് വാസുദേവ വിലാസം വളവ് കേട്ടോ. ഇതിങ്ങനെ റാം മാതിരിയാണ് കടന്നു വരിക. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ വലിയൊരു വളവ് ഇവിടെ ഒഴിവാക്കി കിട്ടിയെന്ന് മാത്രം. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് സ്ഥലമൊക്കെ പോയിരിക്കുന്നു കേട്ടോ. എന്തായാലും ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് വെട്ടി മാറ്റി പോയിട്ടുണ്ട് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ വാഹനങ്ങൾ രണ്ട് ഭാഗത്തേയും കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്തത് കോതപ്പറമ്പാണ്. കോതപ്പറമ്പ് ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് മണ്ണിട്ടുയർത്തി പോകുന്നത് കേട്ടോ. അപ്പോൾ നിലവിലെ ദേശീയപാത ഒഴിവാക്കി രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയ പ്രവർത്തനവും അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നല്ല ഉയരത്തിലാണ് ഇനി മണ്ണിട്ട് പോകാനുള്ളത്. അപ്പോൾ ഇതാണ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ട മാതിരി തന്നെയാണ് മുകൾ ഭാഗത്ത് ക്രാഷ് ബാരറിനും അതുപോലെ തന്നെ ഡിവൈഡറിനും വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കോതപ്പറമ്പ് അണ്ടർപാസ് കേട്ടോ. അതിലൊരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗാർഡന്റെ മുകളിലാണ് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് ഡെക് സ്ലാബിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ്ങും കാസ്റ്റിങ്ങും നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. ഇവിടെ നിന്ന് ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കിൽ ഒരു ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെ സർവീസ് റോഡ് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭയങ്കരമായ മാറ്റമാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും കൂടുതൽ ഈ ഭാഗത്തുള്ളത്. ഇനി അടുത്ത് ഒരു ഫ്ലൈ ഓവർ കേട്ടോ. ഈ ഫ്ലൈ ഓവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ഭാഗം ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തിനും വ്യത്യാസമുണ്ട്. സാധാരണ നമ്മൾ കണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീറ് അതിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാബ് നിർമ്മിച്ചിട്ടാണ് പല ഫ്ലൈ ഓവറും കണ്ടിരിക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ടോട്ടലായിട്ട് നാല് പീറുകളാണ് ഒരു സൈഡിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ചന്തപ്പുര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഇവിടെ വലത് ഭാഗത്തായിട്ട് സെന്റ് തോമസ് ചർച്ച് ഉണ്ട്. ആ സെന്റ് തോമസ് ചർച്ചിൻ്റെ അവിടെ നിന്നാണ് പിന്നീട് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് കടന്നു വരുന്നത് കോതപ്പറമ്പ് എത്തുന്നതിന് മുൻപായിട്ട് വരെ. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സൈഡിൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഒരു സ്ഥലത്ത് മാത്രമേ ഗേർഡറിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് വർക്ക് നടക്കാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി പോകാനുള്ള പ്രദേശമാണ്. എന്തായാലും വളരെ വേഗതയിലാണ് ഈ ഭാഗത്തുള്ള വർക്ക് നടന്നിരിക്കുന്നത്. അത് നല്ലൊരു മാറ്റം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് പഴയ നാല് വരിപ്പാതയാണ്. അത് ആറ് വരിപ്പാതയാക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് നടക്കുന്നത്. അപ്പം നിലവിലൊരു ബൈപ്പാസ് തന്നെയാണ് കുറച്ചുകൂടി വീതി കൂട്ടി വരുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ എവിടെയും ഉണ്ടാവില്ല അതുപോലെ ദേശീയപാതയിൽ ഒരു ഫ്ലൈ ഓവർ നിർമ്മിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് കൂടെ സർവീസ് റോഡ് കടത്തി വിടുന്നുണ്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക, നമുക്കും അറിയാലോ എവിടെയുള്ളതെന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയൊരു ആകാശപാത. ഇപ്പൊ കോതപ്പറമ്പ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ കോതപ്പറമ്പ് അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ട് പിന്നീട് ചന്തപ്പുര ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറും കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അപ്രോച്ച് റോഡ് പിന്നീട് സി ഐ ഓഫീസിൻ്റെ അവിടെ വന്നിട്ടാണ് ഇറങ്ങുക. അപ്പോൾ ഇതാണ് സെന്റ് തോമസ് ചർച്ച് കേട്ടോ. ഈ സെന്റ് തോമസ് ചർച്ചിന് നേരെ മുൻഭാഗത്തു നിന്നാണ് പിന്നീട് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ സർവീസ് റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചന്തപ്പുര ഭാഗത്ത് നിന്ന് വരുമ്പം ഇവിടം വരെ നമ്മൾ പാലത്തിൻ്റെ പുറത്തു കൂടെ ആയിരിക്കും സർവീസ് റോഡ്. അത് കഴിഞ്ഞിട്ട് ഈ ചർച്ച് എത്തുമ്പോഴാണ് നേരെ പാലത്തിൻ്റെ അടിയിലേക്കാണ് കയറുക. മറുഭാഗത്തുള്ള സർവീസ് റോഡ് സാധാരണമാതിരി തന്നെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പുറത്തു കൂടിയാണ് ഈ സർവീസ് റോഡ് നേരെ കടന്നു പോകുന്നത് ചന്തപ്പുര ഭാഗത്തേക്ക്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ചന്തപ്പുര ഭാഗത്ത് വന്ന ഫ്ലൈ ഓവർ വരെയുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ സർവീസ് റോഡ് കുറച്ച് പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്തുള്ളത് നിലവിലെ ദേശീയപാതയൊക്കെ തന്നെയാണ്, അതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക, അല്ലാണ്ട് ഇവിടെ താഴാനുള്ള സ്ഥലമൊന്നുമില്ല. നേരെ ഒരേ ലെവലിൽ തന്നെ, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ട് ഇങ്ങനെ പൊന്തിയിട്ടായിരിക്കും പിന്നീട് പോവുക. അപ്പോൾ ഇതാണ് ചന്തപ്പുര ജംഗ്ഷൻ. ചന്തപ്പുര ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറുഭാഗത്ത് പൂർണ്ണമായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കും അതുപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മളെ കൊടുങ്ങല്ലൂരുള്ളത്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇവിടെ ക്രോസിങ് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തു കൂടെയാണ്. പിന്നെ ഇവിടുന്ന് കണ്ടാൽ നിങ്ങൾ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് സി ടി എസ് ബിൻ്റെ വർക്കും ഡബ്ല്യു എമ്മിൻ്റെ വർക്കൊക്കെ നടക്കാനുള്ളത്. അത് വന്ന് അവസാനിക്കുന്നത് നമ്മൾ ഈ കൊടുങ്ങല്ലൂർ ചന്തപ്പുര ജംഗ്ഷൻ കഴിഞ്ഞിട്ടൊരു ഫസ്റ്റ് സിഗ്നൽ ഉണ്ടായിരുന്നു പണ്ട് സി ഐ ഓഫീസിൻ്റെ അവിടെ. അവിടെ വന്നിട്ടാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുക. അപ്പോൾ പഴയ ദേശീയപാത തുടങ്ങുന്നത് ഈ ചന്തപ്പുര കഴിഞ്ഞിട്ടാണ് ദേശീയപാത തുടങ്ങുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മളെ കൊടുങ്ങല്ലൂർ ടൗണ്. ഇവിടെ ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടത് ഭാഗത്തൊരു കുളമുണ്ട്. ഈ കുളത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അറിയുന്നവർ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവർക്കൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാട്ടോ എന്താണ് ഈ കുളത്തിന്റെ പേര് എന്നുള്ളതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഈ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഫ്ലൈ ഓവറിന്റെ അതേ ഹൈറ്റിൽ തന്നെ എത്തുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്ന ദിവസം ഉണ്ടല്ലോ, കൊടുങ്ങല്ലൂർ ഭരണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. കുറേ സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് നിങ്ങൾ കൊടുങ്ങല്ലൂർ ഭരണി കാണാൻ വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ നോമ്പായതുകൊണ്ട് വരാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം മിക്കവാറും വരുന്നതായിരിക്കും. അപ്പോൾ ഇത് ചന്തപ്പുര ഫ്ലൈ ഓവറിന്റെ അടിഭാഗം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന സമയത്താണ് ഈ പരിപാടി ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഈ പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളെ ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ ആയിരിക്കും ഇങ്ങനെ ക്രോസിംഗ് ഉണ്ടാവുക. വാഹനങ്ങൾ പോകാൻ വേറെ വഴിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ജനങ്ങൾക്ക് കടന്നു പോകാനൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. കാരണം ഇതൊരു ജംഗ്ഷനിൽ വന്നൊരു ഫ്ലൈ ഓവറും കൂടിയാണല്ലോ. ഈ ചന്തപ്പുര എന്ന് പറഞ്ഞ സ്ഥലം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷൻ കൂടിയാണ്. പിന്നെ ഈ ചന്തപ്പുര മുതൽ കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുൻപായിട്ടൊരു സിഗ്നലുണ്ട്. അവിടം വരെയായിരുന്നു നിലവിലെ ഒരു കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ഉണ്ടായിരുന്നു. അത് നാല് വരിപ്പാതയും അതുപോലെ തന്നെ സർവീസ് റോഡ് രണ്ട് വരിയായിരുന്നു. അതാണിപ്പം ആറ് വരിപ്പാതയാക്കാൻ പോകുന്നത്. പിന്നെ പണ്ടൊക്കെ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ഉണ്ടായിരുന്നത്. ഏകദേശം നാലോ അഞ്ചോ സിഗ്നലുകൾ തന്നെ ഉണ്ടായിരുന്നു. ഒന്നങ്ങോട്ട് നമ്മൾ സ്പീഡ് കൂട്ടി വരുമ്പോഴത്തേക്കും അടുത്ത സിഗ്നൽ വരും. ഇനി അതൊക്കെ മാറി സിഗ്നലില്ലാത്ത ദേശീയപാതയാണ് കേരളത്തിൽ കൂടെ കടന്നു പോകുന്നത്. ആകെ നിർത്തേണ്ട സ്ഥലം വരെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോൾ പ്ലാസ എത്തുമ്പോൾ മാത്രമേ നിർത്തേണ്ടി വരുള്ളൂ. രാവിലെ തന്നെ കണ്ട മനോഹരമായ കാഴ്ചയാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊടുങ്ങല്ലൂർ ഭരണി കഴിഞ്ഞിട്ട് ഇവിടെ കുറേ വേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊടുങ്ങല്ലൂരുള്ള സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാലേ നമ്മുടെ നാട്ടിൽ വേസ്റ്റ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ കേരളം പൂർണ്ണമായിട്ട് മാലിന്യമുക്ത കേരളമായി മാറും. അപ്പോൾ ചന്തപ്പുര ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡ് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. അതുപോലെ തന്നെ ആറുവരിപ്പാതയുടെ വീതിയിൽ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കുറച്ച് സ്ഥലത്ത് ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് സി ഐ ഓഫീസ്. അതിൻ്റെ മുൻഭാഗത്തുള്ള ക്രോസിങ്ങിൻ്റെ അവിടെ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ സമരപ്പന്തലൊക്കെ വലത് ഭാഗത്തുണ്ട്. അതിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ല തോന്നുന്നുണ്ട്. തീരുമാനമായി കഴിഞ്ഞാൽ സമരപ്പന്തൽ ഉണ്ടാവുകയില്ലല്ലോ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇനി ഇവിടെ ഒരു അണ്ടർപാസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പണിയെടുക്കേണ്ടി വരും. കാരണം രണ്ട് ഭാഗത്തുമുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ടാറിങ് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ബി എമ്മിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബി സി കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് പടാകുളം. പടാകുളത്ത് വരുന്ന അണ്ടർപാസോട് അനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. രണ്ട് ഭാഗത്തുമുള്ള വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെയും ഡ്രൈനേജിനും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടക്കുന്നു. പിന്നെ ക്രാഷ് ബാറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഇവിടെ ഇനിയും സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായതുകൊണ്ട് ഗതാഗത കുരുക്കില്ലാണ്ട് ഇപ്പോൾ ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പടാകുളം വന്ന അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ക്രാഷ് ബാരറിനും ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നു കഴിഞ്ഞാൽ അത് കാസ്റ്റിംഗ് മാത്രമേ നടക്കാനുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയാണ് പോകാനുള്ളത്. രണ്ട് ഭാഗത്തും ആർ ഇ പാനലിന്റെ വർക്കുകൾ ഉഷാറായി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഘട്ടം ഘട്ടമായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പടാക്കുളം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്നത് നമ്മളെ ചേരമൺ ജുമാ മസ്ജിദിലേക്ക് പോകുന്ന റോഡുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഫ്ലൈ ഓവർ വരുന്നത്. അതിൻ്റെ വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അഴീക്കോടാണ്. അവിടെ ഒരു കോസ്റ്റൽ ഹൈവേ ബന്ധപ്പെട്ട് ഒരു കിടിലൻ പാലം വരുന്നുണ്ട്, അഴീക്കോട് മുനമ്പം പാലം. അതിൻ്റെ പണികളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടാക്കുളം അണ്ടർപാസിൻ്റെ അപ്രോച്ച് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ നിന്നാണ്. പിന്നീട് ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾ കുറച്ച് ഭാഗം സി ടി എസ് ബിൻ്റെ വർക്കും അതുപോലെ തന്നെ ഒരു സൈഡിൽ ഡബ്ല്യു എമ്മിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കും. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മളെ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ആർ ഇ പാനലിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് കേട്ടോ. നല്ല വേഗതയിൽ തന്നെയാണ് ഈ ഭാഗത്തുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് സ്ഥലത്ത് കാണുന്നതിനേക്കാളും അത്യാവശ്യം നല്ല വീതിയുണ്ട് ഈ ഭാഗത്തെ സർവീസ് റോഡ്. ഞാൻ ഇതിനു മുൻപ് thrissur റീച്ചിൽ പല സ്ഥലത്തും പറഞ്ഞാണ്.
കോഴിക്കോട് റീച്ചും അതുപോലെ തന്നെ നമ്മളെ മലപ്പുറം റീച്ചിലും വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വീതി തന്നെ ഈ ഭാഗത്തുണ്ട് സർവീസ് റോഡിന്.
അപ്പോൾ ഇതാണ് ഫ്ലൈ ഓവർ കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നടക്കാനുള്ളത് ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിങ്ങും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ കാസ്റ്റിങ്ങും നടക്കാനുള്ള സ്റ്റീൽ ബൈൻഡിങ് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് ചേരമൺ ജുമാ മസ്ജിദ്, വലത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് അഴീക്കോട് മുനമ്പം പാലം വരുന്നത് കേട്ടോ. കോസ്റ്റൽ ഹൈവേയായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ പോയി കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ വർക്കുകൾ നടന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പം ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ശിവാലയ കൺസ്ട്രക്ഷനിൽ thrissur ജില്ലയിൽ രണ്ട് റീച്ചാണുള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. അതിൽ ആദ്യ റീച്ചിൽ രണ്ട് ബൈപ്പാസുകൾ, ഒന്ന് chavakkad bypass, വാടാനപ്പള്ളി bypass. രണ്ടാമത്തെ റീച്ചിലാണ് പിന്നീട് അഞ്ച് ബൈപ്പാസുകൾ വരുന്നത്. ഒന്ന് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ്. അപ്പോൾ ഈ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് തുടങ്ങുന്നതിന് മുൻപാണ് thrissur റീച്ചിലെ ടോൾ പ്ലാസ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ്, പിന്നീട് മൂന്ന് പീടിക ബൈപ്പാസ്, പിന്നീട് മതിലകം ബൈപ്പാസ്. മതിലകം ബൈപ്പാസിലാണ് thrissur ജില്ലയിലെ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. ഇത് നിലവിൽ ഇവിടെയുള്ള ബൈപ്പാസ് തന്നെയാണ്, അതൊന്നുകൂടി വീതി കൂട്ടി വരികയാന്ന് മാത്രം. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മളെ thrissur റീച്ച് പൂർണ്ണമായിട്ട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി എറണാകുളം റീച്ച് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ശിവാലയയുടെ രണ്ടാമത്തെ റീച്ചായ തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ അവസാനിക്കണത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്ത് വന്ന് കയറുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഓറിയന്റലിൻ്റെ എറണാകുളം റീച്ച് തുടങ്ങുന്നത്, കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് കൊടുങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.